ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പായസമാണ്. അത് സദ്യക്ക് നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണത്തിന് സദ്യക്ക് നമുക്ക് വിളമ്പാൻ പറ്റിയ ചെമ്പരത്തിപ്പൂ കരിക്ക് പായസമാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പായസമാണിത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള പായസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിനകത്ത് ഇടുന്ന ചെമ്പരത്തിയുടെ പൂവൊക്കെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഈ ചെമ്പരത്തിപ്പൂ കരിക്ക് പായസം തയ്യാറാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ സൈഡ് വരും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണം സദ്യ സ്പെഷ്യലായിട്ടുള്ള ചെമ്പരത്തിപ്പൂ കരിക്ക് പായസമാണ് കേട്ടോ. അപ്പം നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകളിവിടെ അടർത്തി വെച്ചിട്ടുണ്ട്. 20 ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൾ തന്നെ ഇവിടെ അടർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് കരിക്ക് പായസത്തിനകത്ത് നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും ചേർക്കാറില്ല. നമ്മളിപ്പം കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാല്, ഇത് തേങ്ങാപ്പാലല്ല, നമ്മുടെ സാധാരണ പാല്. പിന്നെ ഇത് കരിക്കും വെള്ളവും അതിൻ്റെ കരിക്കും കാമ്പും എല്ലാം കൂടെ നമ്മൾ അരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്കതിനകത്തോട്ട് ഇടാൻ വേണ്ടി ചെറിയ നൈസായിട്ട് എല്ലാം കൂടെ നമുക്ക് നല്ല ഇളം കിട്ടിയില്ല, കുറച്ച് ഇളം കിട്ടിയിട്ടുണ്ട്, കുറച്ച് ഇച്ചിരി ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അത് രണ്ടും കൂടെ മിക്സ് നമുക്ക് അതിനകത്തോട്ട് ഒന്ന് കടിക്കാൻ വേണ്ടി ഒരു കഷ്ണം പോലെ, അപ്പോൾ അങ്ങനെ അത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള പഞ്ചസാര. നമുക്കിനി ഒരു ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു കട്ടിയുള്ളൊരു ഒന്നെങ്കിൽ ഉരുളിയോ അല്ലെങ്കിൽ ഇതുപോലെ വലിയ ഇരുമ്പിൻ്റെ നല്ല ചട്ടിയോ, നമ്മളിപ്പോൾ ഒരു ചട്ടി പോലത്തെ ഒരെണ്ണം എടുത്തേക്കുന്നത്, നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി അല്ല, ഒരു നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒത്തിരി വേണം, ഒരു കുറച്ച് മതി. അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് മാറ്റി വെച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ഉണ്ട് ബാക്കി, അതിനകത്തോട്ട് നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് വാട്ടിയെടുത്താൽ മതി. ഒത്തിരി നേരം ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ആ നെയ്ക്കകത്ത് കിടന്നൊന്ന് ഇതായി വരണം, അതിൻ്റെ ഒരു പച്ച ചുവയൊന്ന് മാറാനായിട്ടാണ്. അതിന് ശേഷം നമുക്കിനി പാലൊഴിച്ച് കൊടുക്കാം. നമ്മളിപ്പം 1 ലിറ്റർ പാലാണ് എടുക്കുന്നത് കേട്ടോ. ആദ്യം 1.5 ലിറ്റർ ഒഴിച്ച് ബാക്കി കൂടെ ഒഴിച്ച് കൊടുക്കും. ഇനി ഈ പാല് നമുക്കൊരു ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇച്ചിരി കുറുകി വരണം. അതുവരെ നമുക്കത് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്, മീഡിയം ഫ്ലെയിമിലായാലും കുഴപ്പമില്ല, നമുക്കൊന്ന് കുറുക്കിയെടുക്കണം പാല്. അപ്പം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് ഒരു ഏലക്കയുടെ ഫ്ലേവർ ഈ സാധാരണ കരിക്ക് പായസത്തിനകത്ത് ഇടാറില്ല. നമുക്ക് ഒരെണ്ണം ചുമ്മാ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് എടുത്ത് മാറ്റിയാൽ മതി കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇച്ചിരി ഇട്ടിട്ട് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാര തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാരയും ഈ പാലും കൂടെ കലർന്ന് നമ്മൾ നന്നായിട്ട് കുറുകി ഒന്ന് വരണം. കുറുകിയെന്ന് വെച്ചാൽ ഭയങ്കര കുറുക്കല്ല, ഒന്ന് കുറച്ച് ഒന്ന് പാലൊന്ന് വറ്റി വരണം, എന്നാലാണ് ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പം തിളച്ച് കുറച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഒരു സ്പൂൺ കൂവപ്പൊടി ഞാൻ പാലിനകത്തൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒത്തിരി ഇച്ചിരി തിക്കാൻ വേണ്ടിയാണ്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം അടി. ഇപ്പം ഞാൻ സിമ്മിലിട്ടേക്കുവാണ്. ഇപ്പം ചെറുതായിട്ടൊന്ന് ഒരു തിക്ക് പോലുണ്ട്, വലിയ തിക്കല്ല, ചെറിയ നമുക്ക് ഇളക്കുമ്പോൾ അറിയാം ഒരു കുറുക്കൽ പോലെ. ഇതിനകത്ത് ഈ ചെമ്പരത്തി പൂവൊക്കെ എടുത്ത് കഴിക്കാൻ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് മിക്സായി വന്നപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് ചെമ്പരത്തി പൂ കഴിക്കാൻ. നമുക്കിതിനകത്തോട്ട് നമ്മൾ ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കുന്ന അത് ഇളനീരിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇളനീരിട്ടല്ലോ, അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരുന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് ആറിയിട്ടതിന് ശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇളനീര് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് ഇളനീര് അരച്ച് വെച്ച് തേങ്ങ എല്ലാം കൂടെ അരച്ച് വെച്ചല്ലോ നമ്മൾ ഈ കൂട്ടി ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം ഒഴിക്കാനേ. നമുക്കിപ്പോൾ ഇനി തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തവി ഒന്നൊരു ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് വിട്ട ശേഷം നമുക്ക് ഈ പാലൊഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലല്ല, നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇളനീരും എല്ലാം കൂടെ. നമ്മൾ ഇളനീര് അരച്ചത് ആ തേങ്ങാവെള്ളം കൊണ്ടാണ് കേട്ടോ. അതിൻ്റെ വെണ്ണ തേങ്ങയുടെ ആ വെള്ളം കൊണ്ട് തന്നെയാണ് അരച്ചെടുത്തത്. അപ്പം ചേട്ടൻ തവിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അടുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂ കരിക്ക് പായസം റെഡി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പായസമാണ്. എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പം തണുത്ത ശേഷം കഴിക്കണം, ചൂടോടെ കഴിച്ചാൽ ഒരു ടേസ്റ്റും ഇല്ല. ഇത് തണുത്ത് നമ്മൾ ഒരു കുറച്ചൊന്ന് തണുപ്പിൽ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടൊന്ന് ചെറിയൊരു തണുപ്പിൽ കഴിക്കുമ്പോഴാണ് ഇത് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടി എപ്പോഴും അത് തന്നെ നല്ലത്. അപ്പോൾ ഫ്രിഡ്ജ് വെച്ചിട്ട് ഒത്തിരി അങ്ങ് തണുപ്പ് വേണ്ട, ചെറിയൊരു തണുപ്പോട് കൂടി കഴിക്കണം. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബൈ.